ബിഗ് ബോസ് വീട്ടിലേക്ക് റിയാസിന്റെ വരവ് തിരിച്ചടിയായിരിക്കുന്നത് ശരിക്കും അനുമോൾക്കും അനീഷിനുമാണെന്നാണ് പ്രേക്ഷകരിൽ ഒരു ഭാഗം വിലയിരുത്തുന്നത്. ഇരുവരുടെയും വോട്ടുകൾ വലിയ തോതിൽ ലക്ഷ്മിക്ക് പോകുന്നുവെന്ന് വേണം കരുതാനായിട്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: റിയാസ് സലീം വന്നു, ഗെയിം ചേഞ്ചായി. കഴിഞ്ഞ ആഴ്ച റിയാസ് ഗസ്റ്റായി വന്നപ്പോൾ ഹൈപ്പ് കയറിയ ലക്ഷ്മി വോട്ടിങ്ങിൽ കയറി വന്നിരുന്നു. അന്ന് പറഞ്ഞത് ആദില നൂറയുടെ ഗ്രാഫ് ഇടിഞ്ഞു, ലക്ഷ്മിയുടെ ഗ്രാഫ് കയറി എന്നാണ്. സത്യത്തിൽ സംഭവിച്ചത് റിയാസിനെ കണ്ട് ട്രിഗറായ ഇപ്പോൾ അനുമോൾ അനീഷ് ഫാൻസായ പഴയ റോബിൻ ഫാൻസ് ലക്ഷ്മിയെ കൂട്ടത്തോടെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ ആഴ്ച അനീഷ് കൂടി വോട്ടിങ്ങിൽ വന്നപ്പോൾ നാലാമത് എത്തിയെങ്കിലും ലക്ഷ്മിക്ക് ഇപ്പോഴും നല്ല വോട്ടുണ്ട്. ഇതിന്റെ അർത്ഥം അനീഷ് അനുമോൾ ഫാൻസിലെ കുറെ പഴയ റോബിൻ ഫാൻസ് ഇവരെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുന്നത് നിർത്തി ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി എന്നതാണ്. സത്യത്തിൽ ഈ ആഴ്ചയാണ് റിയാസ് വന്ന് ഗെയിം ചേഞ്ച് ചെയ്തതിന്റെ കറക്റ്റ് പിക്ചർ പുറത്തു വരുന്നത്. റിയാസ് വന്ന് ഒറ്റക്കെട്ടായിരുന്ന അനീഷ് അനുമോൾ ആർമിയുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നാൽ ആദില നൂറയുടെ വോട്ട് ബാങ്ക് പഴയതുപോലെ അവിടെ തന്നെയുണ്ട്. ശരിക്കും പണി കിട്ടിയത് തങ്ങളുടെ കണ്ടസ്റ്റന്റ് വോട്ടിങ്ങിൽ ഇല്ലാത്ത ആഴ്ചയിൽ റിയാസ് കളിച്ച പ്രൊവോക്കിംഗ് ഗെയിമിൽ വീണ് വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കളിച്ച് ലക്ഷ്മിക്കും ഫ്രീ PR നടത്തി ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേമസ് ആക്കി റീച്ച് കൂട്ടിക്കൊടുത്ത് അവസാനം സ്വന്തം ഭാഗത്ത് നിന്ന് ആയിരക്കണക്കിന് വോട്ടുകൾ നഷ്ടപ്പെട്ട അനുമോൾ അനീഷ് ആർമിക്കാണ്. ഇനി വരും ദിവസങ്ങളിൽ അനീഷ് അനുമോൾക്ക് കിട്ടേണ്ട ആയിരക്കണക്കിന് പുതിയ വോട്ടുകൾ നേരെ ലക്ഷ്മിക്ക് പോയി തുടങ്ങും. അതായത് അനീഷ് അനുമോൾ ഫാൻസിന്റെ ഗ്രോത്ത് ഈ ആഴ്ചയോടെ അവസാനിച്ചു. ഇനി അങ്ങോട്ട് വരുന്നതിൽ അനുമോൾ അല്ലെങ്കിൽ അനീഷിന് കിട്ടേണ്ട പുതിയ ആയിരക്കണക്കിന് വോട്ടുകൾ ഓരോ ദിവസവും ലക്ഷ്മി കൊണ്ടുപോകും. ലക്ഷ്മി അവസാന ആഴ്ചകൾ വരെ എത്തുകയാണെങ്കിൽ അപ്പോഴേക്കും അനീഷിനും അനുമോൾക്കും കിട്ടേണ്ട പതിനായിരക്കണക്കിന് ഫൈനലിൽ നിർണായകമാകുന്ന വോട്ടുകൾ ലക്ഷ്മി കൊണ്ടുപോയിരിക്കും. എന്നാൽ അപ്പോഴും ഓരോ ദിവസം കിട്ടാനുള്ള വോട്ടുകൾ കിട്ടി ആദില നൂറ ഫാൻ ബേസ് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും. എന്നാൽ പുതിയ ഫാൻസിന്റെ ഒഴുക്ക് നിന്ന അനുമോൾ അനീഷ് ആർമിയുടെ ഗ്രോത്ത് മുരടിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഗുണം മൊത്തത്തിൽ അനുഭവിക്കാൻ പോകുന്നത് ഷാനവാസ് ആയിരിക്കുമെന്നും ആ കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.